ആയിക്കോട്ടെ, നല്ല കൊള്ളാം, നല്ല ഗെയിം.
തന്നെ കളിച്ചതാ, മനസ്സിലായില്ലേ?
ഇങ്ങനെയുള്ള നല്ല ഇങ്ങനെ ഇങ്ങനെ മനസ്സുള്ളവരെ, ഇങ്ങനെ മനസ്സുള്ള നല്ല ഉയരങ്ങൾ തന്നെ എത്തും മോനെ, കേട്ടാ.
മനസ്സിലായി. അർഹ അല്ല, ഡിസേർവ് നീ പറഞ്ഞല്ലോ. ആയിക്കോട്ടെ, ഞാൻ കുഴപ്പമില്ല. നീ ശപിച്ചോ, എനിക്ക് കുഴപ്പമില്ല.
ആ, നല്ല ശപിക്കുന്ന നല്ല ഉയരങ്ങൾ എത്തും.
ആ, ഒരെണ്ണത്ര ഒരു
ഇത്രയും തരുമോ എന്ന് ചോദിച്ചാൽ മാത്രം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ എപ്പിസോഡിൽ Biggboss Malayalam season seven ആദ്യമായിട്ടൊരു മൈൻഡ് ഗെയിം കണ്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നോമിനേഷനിൽ അനുമോള് നെവിനെ നോമിനേറ്റ് ചെയ്തിരുന്നു. അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കാനുള്ള പേരിൽ നെവിനെ അനുമോൾ നോമിനേറ്റ് ചെയ്തിരുന്നു. ആ ഒരു കലിപ്പ് കൃത്യമായിട്ട് വേറൊരു ടാസ്കിലൂടെ നെവിൻ വീട്ടിയിരിക്കുകയാണ്. ഇത്തവണത്തെ ടാസ്കിൽ കോയിൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നവർക്ക് ഒരു സ്പെഷ്യൽ കൺസിഡറേഷനൊക്കെ കിട്ടുമെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. അത് ഏറ്റവും കൂടുതൽ പിന്നെ കോയിൻസ് കളക്ട് ചെയ്ത് അനുമോള് ഏകദേശം ലഭിച്ചു എന്ന അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. വളരെ നന്നായിട്ട് അവിടെ പെർഫോം ചെയ്തതിൽ ഒരാളാണ് അനുമോള്. അനുമോളും ആര്യനും അതേപോലെ തന്നെ സാബുമോനും വളരെ നന്നായിട്ട് ഇന്നത്തെ ടാസ്കിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് മൂന്ന് പേരുടെയും ലെവൽ ഒരുപോലെയാണ് തോന്നിയത്. കുറച്ചുകൂടി ഫണ്ണിയായിട്ട് എനിക്ക് തോന്നിയത് ആര്യൻ്റെതാണ്. പക്ഷേ അനുമോളും വളരെ നന്നായിട്ട് തന്നെ ഇത്തവണത്തെ ടാസ്ക് കളിച്ചിരുന്നു. കാരണം അനുമോളുടെ സ്ട്രോങ് ഏരിയയാണ് അഭിനയം എന്നത്. തീർച്ചയായിട്ടും അതിൽ നല്ല അഭിനയം കാഴ്ചവെക്കാൻ അനുമോൾക്ക് കഴിയും, അത് ഉറപ്പാണ്. പക്ഷേ തന്നെ നോമിനേഷനിലേക്ക് തള്ളിയിട്ട അനുമോൾക്ക് ഈ പ്രത്യേക അവകാശം ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടരുതെന്ന് നെവിന് താല്പര്യമുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇതൊരു ഗെയിമാണല്ലോ. അപ്പോൾ അനുമോളെ നെവിനെ പുറത്താക്കാൻ നോമിനേറ്റ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും അനുമോളെ സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും നെവിനുണ്ട്. അത് കൃത്യമായിട്ട് നെവിൻ ഉപയോഗിച്ചു. കാരണം അനുമോളെക്കാട്ടിലും കൂടുതൽ കോയിൻ കിട്ടാൻ വേണ്ടിയിട്ട് ആര്യന് തൻ്റെ കയ്യിലുള്ള മാക്സിമം ആറ് കോയിൻ എന്തോ ആണെന്ന് തോന്നുന്നു കൊടുത്ത് ആര്യനെ സഹായിച്ചു. അങ്ങനെ ആര്യന് മാക്സിമം പോയിന്റ്സ് കിട്ടുകയും ആര്യൻ ഈ ടാസ്കിൻ്റെ വിന്നറായിട്ട് മാറുകയും ചെയ്തു. പക്ഷെ ഇത് കഴിഞ്ഞതോടെ അനുമോൾക്ക് ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അനുമോൾ ചെയ്യുന്നതെല്ലാം വളരെ കറക്റ്റും എന്നാൽ മറ്റുള്ളവർ തിരിച്ചത് ചെയ്യുമ്പോൾ അത് ഏറ്റവും മോശമായിട്ടുള്ള കാര്യമായി മാറുകയും ചെയ്യുന്നത് അനുമോളുടെ ഒരു സ്ട്രാറ്റജിയാണ്. അനുമോൾ നോമിനേറ്റ് ചെയ്തതിൽ ഒരു പ്രശ്നവുമില്ല, കാരണം അത് സാധാരണ സംഭവം. പക്ഷേ അത് ഇഷ്ടപ്പെടാതെ നെവിൻ തിരിച്ച് അനുമോൾക്കിട്ട് പണി കൊടുത്തത് ഏറ്റവും മോശം സ്വഭാവമായി. അത് ശാപത്തിൻ്റെ വക്കുകൾ വരെ എത്തി. നീ അങ്ങ് ഉയർന്ന് നീ ജീവിതത്തിൽ അങ്ങ് സംഭവമായി മാറുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നീ ചെയ്തു കഴിഞ്ഞാൽ നീ അങ്ങനെ ഉയരത്തിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞ് അനുമോൾ ശരിക്കും ഒരു ശാപം അങ്ങ് നമ്മുടെ നെവിൻ്റെ പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, നീ ശപിച്ചോളൂ ശപിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നെവിൻ അവിടുന്ന് പോകുന്നുണ്ട്.
പ്രേക്ഷകർ തന്നെ പറയൂ, അതായത് Biggboss ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി നെവിനെ നോമിനേറ്റ് ചെയ്ത അനുമോൾക്കെതിരെ നെവിൻ ഇങ്ങനെ സ്മാർട്ടായിട്ട് ഒരു മൂവ് ചെയ്ത് ഒരു പ്രത്യേക അവകാശം Biggboss കൊടുക്കുന്നത് എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റി നല്ലൊരു ഗെയിം ഇവിടെ കളിച്ചില്ലേ. മാത്രമല്ല ഇതിനെയൊക്കെയാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ഇങ്ങനെ സംസാരിച്ചും ഒച്ചയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയും തെറി വിളിച്ചും നടക്കുന്നത് മാത്രമല്ല ഗെയിം. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നല്ല പണി കൊടുക്കുക. അങ്ങനെയാവുമ്പോൾ ഒരാൾ തന്നെ ഓവർ സ്മാർട്ട്നെസ് കാണിക്കുന്നത് ഇല്ലാതാവുകയും മൊത്തത്തിൽ എല്ലാവർക്കും കളിക്കാനുള്ള അവസരം കിട്ടുകയും ചെയ്യും. ഇവിടെ എപ്പോഴും ഇങ്ങനെ അനുമോളാണ് സ്കോർ ചെയ്തുകൊണ്ട് പോവുക. അനുമോളെല്ലാം ചെയ്യും, പക്ഷേ അനുമോൾക്കെതിരെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറും. പ്രത്യേകിച്ചും പി ആർ ടീം ഒരുപാടുള്ളത് കൊണ്ട് അതങ്ങ് വലിയ സംഭവമാക്കി മാറ്റി മറ്റുള്ളവരെ തേജോവധം ചെയ്യും. എന്നാൽ ഇത്തവണ കൃത്യമായിട്ട് നെവിൻ അനുമോൾക്ക് ഒരു ബാക്ക് ഫയറിങ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ തന്നെയാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നെവിൻ കളിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അതായത് തനിക്കെതിരെ കളിച്ച അനുമോൾക്ക് കൃത്യമായിട്ട് തിരിച്ചൊരു പണി നെവിൻ കൊടുത്തു. പക്ഷേ ചീത്ത വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, പ്രവർത്തിക്കുന്ന സ്ഥാനത്ത് പ്രവർത്തിച്ചിട്ട് പണി കൊടുത്തു. ഇതിനെ തന്നെയാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. എന്തായാലും കൃത്യമായിട്ട് ഒരു കിടിലൻ മൈൻഡ് ഗെയിമിംഗ് Biggboss ഹൗസിൽ ആദ്യമായി ചെയ്തിരിക്കുന്നത് നെവിനാണെന്ന് തോന്നുകയാണ്. മറ്റ് പലർക്കും ഇങ്ങനെയുള്ള പല അവസരങ്ങളും പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടും അതൊന്നും യൂസ് ചെയ്യാതെ വെറുതെ എന്താ പറയുക വഴക്കിടുക എന്നതിലേക്ക് മാത്രം ബിഗ് ബോസിൻ്റെ ഗെയിം ഒതുങ്ങി. പക്ഷേ ഇവിടെ നല്ല കൃത്യമായിട്ട് നെവിൻ അനുമോൾക്ക് തിരിച്ചൊരു പണി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും നെവിൻ്റെ പണി ഇഷ്ടമായി, നല്ലൊരു മൈൻഡ് ഗെയിമിംഗ് കാണാനായിട്ട് പറ്റി. എന്തായാലും പണി ഇങ്ങോട്ട് കിട്ടിയാൽ തിരിച്ചും ഈ രീതിയിലൊക്കെ പണി തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ രസകരമായിട്ട് ഈ ഷോ മുന്നോട്ട് പോകും. അതല്ലെങ്കിൽ വെറുതെ പേഴ്സണൽ ഗ്രഡ്ജും അതും ഇതും ഒക്കെ കയറ്റി വെച്ചിട്ട് വെറും ചീത്ത വിളിയായി പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് ഒരു രസവും ഉണ്ടാവില്ല. പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർക്ക് കൊടുത്ത മൊത്തത്തിൽ ക്ഷീണത്തിലിരിക്കുന്ന അനുമോൾക്ക് അടുത്തൊരു ക്ഷീണം കൂടി കിട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് പറയുന്നത് സത്യമേവ ജയതേ എന്ന്. അല്ലെങ്കിൽ ഈ ഒരു ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി വിജയിക്കേണ്ടത് അനുമോൾ തന്നെയായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് നെവിൻ ഇടപെടുകയും അത് തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ നേരെ പോയാൽ മാത്രമേ വിജയങ്ങൾ നമ്മളെ തേടിയെത്തുകയുള്ളൂ എന്നതിൻ്റെ ഒരു ചെറിയ എക്സാമ്പിൾ കൂടിയാണ് ഇത്. നെവിൻ്റെ ഇന്നത്തെ ഈ മൈൻഡ് ഗെയിം പ്രേക്ഷകരെ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗെയിം സ്ട്രാറ്റജിയാണോ ഇത്? ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻജോയ് ചെയ്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇത്. എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് നെവിൻ കാണിച്ചു കൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.